ആദ്യമായിട്ടാണ് ഒരു പെണ്ണെന്നോട് I love you എന്ന് പറയുന്നത്. അതിൻ്റെ എല്ലാ ഞെട്ടലും എൻ്റെ മുഖത്ത് പ്രകടമായിരുന്നു. അവിടെ ഉണ്ടായിരുന്നവരുടെ എല്ലാം നോട്ടം ഞങ്ങളിലാണെന്ന് മനസ്സിലായപ്പോഴാണ് പറന്നുപോയി എൻ്റെ കിളികളെല്ലാം തിരികെ വന്നത്. അവൾ ഇപ്പോഴും ആ പോസിൽ തന്നെ ഇരിക്കുവാണ്. എഴുന്നേറ്റ് പോടി. എന്താ ചേട്ടാ ഒരു മനുഷ്യപ്പറ്റില്ലാതെ പെരുമാറുന്നത്? ഒന്നുമില്ലെങ്കിലും ഇത്രയും ഓപ്പണായിട്ട് പ്രപ്പോസ് ചെയ്തതല്ലേ? ഞാൻ സച്ചിയെ ഒന്ന് നോക്കി. ഇതെല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന ഭാവത്തിലിരിക്കുവാണ് ദ്രോഹി. പൊന്നു പെങ്ങളെ, ആളറിയാതെ റാഗ് ചെയ്തതാ, നീയൊന്ന് പോ. നന്ദു തൊഴുതുകൊണ്ട് അവളോട് പറഞ്ഞതും അവൾ എഴുന്നേറ്റു. തൽക്കാലം ഞാൻ പോകാം, പക്ഷേ ഇതിന് മറുപടി എനിക്ക് വേണം. ഒന്ന് പോടി. ഒന്ന് കണ്ണിറുക്കി കാണിച്ചിട്ട് അവൾ നടന്നു. പെട്ടെന്ന് തിരിഞ്ഞു നിന്ന് അവൾ സച്ചിയോടായി പറഞ്ഞു, അതെ ചേട്ടാ, ഈ റാഗ് ചെയ്യാൻ സീനിയറായാൽ മാത്രം പോരാ, കുറച്ച് ഗട്സ് കൂടെ വേണം. അത് കൂട്ടുകാരന് കുറച്ച് വാങ്ങിക്കൊടുക്ക്. ഇന്ന് വന്നൊരുത്തി ഞങ്ങളെ ഇത്രയും പിള്ളേരുടെ മുന്നിൽ വെച്ച് പുച്ഛിക്കുന്നു. അത് കേട്ടുകൊണ്ട് നിൽക്കാനുള്ള ക്ഷമ എനിക്കില്ലായിരുന്നു. ഡി, അവിടെ നിൽക്കടി. എൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനൊരു പ്രതികരണം അവൾ പ്രതീക്ഷിച്ചില്ലെന്ന് തോന്നുന്നു. ഞങ്ങളുടെ ഗട്സ് അറിഞ്ഞിട്ട് നീ ക്ലാസ്സിൽ കയറിയാൽ മതി. ജിത്തു വേണ്ടടാ, വിട്ടേക്ക്. നീ മിണ്ടാതിരിക്ക് നന്ദു, നമ്മൾ ആരാണെന്ന് ഇവൾക്ക് ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. അതിന് ചേട്ടൻ ഒരുപാട് ബുദ്ധിമുട്ടണ്ട, എനിക്കറിയാം നിങ്ങളെക്കുറിച്ച്. നിനക്ക് എന്തറിയാനാടി? ശിവജിത്ത്, അനന്തു, സച്ചിദേവ്. ഞങ്ങളെ മൂന്ന് പേരെയും നോക്കി അവൾ അത് പറഞ്ഞപ്പോൾ ആകെപ്പാട് ചിന്തയടിച്ച് നിൽക്കുകയായിരുന്നു ഞങ്ങൾ. ഞങ്ങളെ നിനക്ക് എങ്ങനെ അറിയാം? സച്ചിയാണത് ചോദിച്ചത്. അതൊക്കെ അറിയാം. പറയടി, പറഞ്ഞിട്ട് പോയാ മതി നീ. ഞാൻ കലിപ്പ് ചോദിച്ചതും അവൾ എൻ്റെ അടുത്തേക്ക് വന്നു. എന്തിനേട്ടാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഇങ്ങനൊരു റാഗിങ് ഞാൻ പ്രതീക്ഷിച്ചതാ. അതുകൊണ്ട് കോളേജിനെ കുറിച്ച് ചെറിയൊരു അന്വേഷണം ഞാൻ നടത്തി. അങ്ങനെ കിട്ടിയതാ നിങ്ങളുടെ പേര്. ഓ, അപ്പോ വെൽ പ്ലാൻഡ് ആയിട്ടാണ് മോള് വന്നത്. എങ്കിൽ നീ ചിന്തിക്കുന്നതിന് അപ്പുറത്തുള്ള കാര്യങ്ങൾ നടക്കുന്ന കോളേജാണിത്. അതുകൊണ്ട് സൂക്ഷിച്ചാൽ നിനക്ക് കൊള്ളാം. ഞാനെന്ത് പേടിക്കണം, എനിക്ക് പ്രൊട്ടക്ഷനായിട്ട് ഇനി നിങ്ങളുണ്ടല്ലോ. അപ്പോഴേക്കും ബെല്ലടിച്ചു. ഞങ്ങൾക്കൊരു ടാറ്റയും തന്ന് അവൾ ക്ലാസ്സിലേക്ക് പോയി. ഫസ്റ്റ് പീരീഡ് നല്ല ബോറായിരുന്നു. നന്ദു മാത്രം ശ്രദ്ധിച്ചിരിപ്പുണ്ട്. സച്ചി പെൺകുട്ടികളുടെ എല്ലാം അറ്റൻഡൻസ് എടുക്കുന്ന തിരക്കിലാണ്. ഞാൻ അവളെക്കുറിച്ചുള്ള ആലോചനയിലും കോളേജിനെ കുറിച്ച് അന്വേഷിച്ചാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കിരണിനെ ഗ്യാങ്ങിനെ കുറിച്ച് മാത്രമേ അറിയാൻ പറ്റൂ. പിന്നെ പഠനത്തിന്റെ കാര്യത്തിലാണെങ്കിൽ നന്ദുവിനെ കുറിച്ചും ചിലപ്പോൾ അറിഞ്ഞിരിക്കാം. പക്ഷേ ഞാനും സച്ചിയും, എൻ്റെ കാര്യം പോട്ടെ, ഈ സച്ചിയെക്കുറിച്ച് അവൾ എങ്ങനെ അറിഞ്ഞു? ഇനി കോഴികളുടെ ലിസ്റ്റ് എടുത്ത് കിട്ടിയതാണോ? അങ്ങനെ കുറെ ചോദ്യങ്ങൾ മനസ്സിലാലോചിച്ച് ഞാനിരുന്നു. എന്തായാലും ഉച്ചയായപ്പോഴേക്കും അവളെക്കുറിച്ച് കിട്ടിയ ഡീറ്റെയിൽസായിട്ട് സച്ചി എത്തി. അച്ഛൻ്റെയും അമ്മയുടെയും ഒറ്റ മകൾ, ഹൈ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട്. അവളുടെ നാട് മുംബൈയാണ്. അവിടുന്ന് അവൾ ഇവിടെ വന്ന് പഠിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലായില്ല. ഏതോ ഒരു അങ്കിളാണ് ലോക്കൽ ഗാർഡിയൻ. അതല്ലാതെ വേറെ പരിചയക്കാർ ഒന്നുമില്ല. കോളേജ് ഹോസ്റ്റൽ ഉണ്ടായിട്ടും അവൾ പെയിൻ ഗസ്റ്റായിട്ടാണ് താമസിക്കുന്നത്.
ജിത്തു, എല്ലാം കൂടി കേട്ടിട്ട് എന്തൊക്കെയോ നിഗൂഢതകൾ ഉള്ളതുപോലെ. വെറുതെ അവളുടെ പിറകെ പോയി പണി വാങ്ങണോ? അതാളിയാ എനിക്കും പറയാനുള്ളത്. നമുക്കത് വിടാം. എന്നാലും അവൾ നമ്മുടെ മുന്നിൽ അത്രയും ഷോ ഇറക്കിയതല്ലേ, തിരിച്ച് ചെറിയൊരു പണിയെങ്കിലും കൊടുക്കണ്ടേ? ജിത്തു, ആൺപിള്ളേരോട് ഉടക്കാൻ പോകുന്നത് പോലെയല്ല ഇത്. പോരാത്തതിന് പെൺകുട്ടികളോട് ഇടപഴകി നമുക്ക് ശീലവുമില്ല. നന്ദു പറഞ്ഞതിൽ കാര്യമുണ്ട്. അതുകൊണ്ട് തൽക്കാലം ഒന്ന് കാത്തിരിക്കാൻ ഞാൻ തീരുമാനിച്ചു. പിറ്റേന്ന് രാവിലെ അമ്പലത്തിൽ നന്ദുവിനെയും കാത്ത് നിൽക്കുമ്പോഴാണ് അകത്ത് എൻ്റെ പേരും നാളും തിരുമേനി വിളിക്കുന്നത് കേട്ടത്. നന്ദു ഇന്ന് നേരത്തെ വന്നു, എന്നിട്ട് അവൻ എന്നെ വിളിക്കാത്തതെന്താ എന്നും ചിന്തിച്ചുകൊണ്ട് ഞാൻ തിരുമേനിയുടെ കയ്യിൽ നിന്നും പ്രസാദം വാങ്ങി. അനന്തു വന്നില്ലേ? അപ്പോൾ നന്ദു അല്ലേ എൻ്റെ പേരിൽ അർച്ചന നടത്തിയത്? ഞാനോ? ഞാൻ ദേ വന്നതേ ഉള്ളടാ. എൻ്റെ ചോദ്യം കേട്ടുകൊണ്ടാണ് നന്ദു വരുന്നത്. പിന്നെ ആരാ ഈ പണി ഒപ്പിച്ചത്? സംശയത്തോടെ തിരുമേനിയെ നോക്കിയപ്പോൾ പുള്ളിക്കാരൻ കൈ ചൂണ്ടി കാണിച്ചു. അങ്ങ അങ്ങോട്ടേക്ക് നോക്കിയ ഞങ്ങൾ രണ്ടുപേരും അത്ഭുതപ്പെട്ടു പോയി. ശിഖ പട്ടുപാവാടയിട്ട് ആകെയുള്ള കുറച്ചുമുടി എങ്ങനെയൊക്കെയോ മെടഞ്ഞു കെട്ടി കയ്യിൽ ഇലച്ചാർത്തിയുമായിട്ട് ഞങ്ങളെയും നോക്കി ആൽത്തറയിൽ ഇരിക്കുന്നു. ഇന്നലെ കണ്ട ആളെയല്ല ഇത്, ഒരു പക്ക നാട്ടിൻ പുറത്തുകാരി. പക്ഷേ എൻ്റെ നാളിവൾക്ക് എങ്ങനെ അറിയാം? അത് ചോദിക്കാനായിട്ട് ഞങ്ങൾ ചെന്നപ്പോഴേക്കും അവൾ ചന്ദനം എൻ്റെ നെറ്റിയിൽ തൊടാനായിട്ട് വന്നു. ആ കയ്യിൽ പിടിച്ചമർത്തിക്കൊണ്ട് ഞാൻ അവളോട് കാര്യം തിരക്കി. ഹാ, കൈ വിട് ശിവേട്ടാ, എനിക്ക് വേദനിക്കുന്നു. ചോദിച്ചതിന് മറുപടി പറയടി. അതൊരാൾ പറഞ്ഞു തന്നതാ. ആര്? അറിയില്ല, സ്വപ്നത്തിൽ വന്ന് പറഞ്ഞിട്ട് ആള് പോയി. നീ എന്താ കളിയാക്കുവാണോ? കൂടുതൽ വിളച്ചിലെടുക്കല്ലേ മോളെ. എൻ്റെ കൈവിട്, എനിക്ക് പോണം. ഞാൻ അവളുടെ കൈവിട്ടു. അതാകെ ചുവന്ന് തടിച്ച് കിടക്കുന്നത് കണ്ടപ്പോൾ നന്ദു എന്നെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എന്നിട്ട് അവളുടെ നേരെ തിരിഞ്ഞു. ഡി, എന്താ നിന്റെ ഉദ്ദേശം? ദുരുദ്ദേശം. ഒരു കൂസലുമില്ലാതെയുള്ള അവളുടെ മറുപടി കേട്ട് തൃപ്തിയായല്ലോ എന്ന അർത്ഥത്തിൽ ഞാൻ നന്ദുവിനെ ഒന്ന് നോക്കി. നിനക്ക് വേറെ പണിയൊന്നുമില്ലേ കൊച്ചേ? ഇന്നലെ കണ്ട ഞങ്ങളുടെ പിറകെ എന്ത് കറിഞ്ഞിട്ടാ നീ നടക്കുന്നത്? നിങ്ങൾ എൻ്റെ മുമ്പിൽ നടക്കുന്നത് കൊണ്ടല്ലേ ഞാൻ പിറകെ നടക്കുന്നതായിട്ട് തോന്നുന്നത്. ഡി കോപ്പെ, നിർത്തിക്കോ. നിന്റെ ഉദ്ദേശങ്ങളൊക്കെ മനസ്സിൽ വെച്ചിരുന്നാൽ മതി. അതിൻ്റെ വാലിൽ തൂങ്ങാൻ ഞങ്ങൾക്ക് സമയമില്ല. വാടാ നന്ദു. അപ്പോഴൊന്ന് ചിരിച്ചതല്ലാതെ അവൾ മറുപടിയൊന്നും ഞങ്ങളോട് പറഞ്ഞില്ല. പിന്നെയുള്ള രണ്ട് ദിവസങ്ങളിലും അവളെ ഇടയ്ക്കിടെ കാണും. ആരെയും ആകർഷിക്കുന്ന ആ കണ്ണുകൾ ഉരുട്ടി അവൾ തങ്ങളെ ഒന്ന് നോക്കും. തിരിച്ചു കൂർപ്പിച്ചു നോക്കുമ്പോഴേക്കും കുസൃതി നിറഞ്ഞ ചിരിയും സമ്മാനിച്ച് അവൾ നടന്നു പോകും. മിക്കപ്പോഴും അവൾ ഒറ്റയ്ക്കായിരുന്നു. ചിലപ്പോൾ അവളുടെ ഈ തുറന്ന സംസാരം ആർക്കും ഇഷ്ടപ്പെടുന്നുണ്ടായില്ല. എങ്കിലും എന്തോ ഒന്ന് എന്നെ അവളിലേക്ക് അടുപ്പിക്കുന്നത് പോലെ. എൻ്റെ അളിയ, ഇതിൻ്റെ പേരാണ് പ്രേമം. ശ്രീകയെക്കുറിച്ച് പറഞ്ഞപ്പോഴുള്ള സച്ചിയുടെ മറുപടി കേട്ട് അവൻ്റെ കൈ ഞാൻ തിരിച്ചു പിടിച്ചു. നിനക്ക് ഈ വിചാരം മാത്രമേ ഉള്ളൂടാ ശവമേ.
അളിയ, നീ കൈവിട്, ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. നീ ഒരു പിണ്ണാക്കും ചെയ്യണ്ട. ജിത്തു, നീ അവന്റെ കൈവിട്. അവൻ പറഞ്ഞത് തന്നെയാ എനിക്കും തോന്നുന്നത്. നിനക്കെന്നെ അറിയില്ലേ നന്ദു? പ്രേമമല്ലടാ, മറ്റെന്തോ ഒന്ന്. അത് അപ്പോ എന്താണെന്ന് എനിക്കും അറിയില്ല. അവളെക്കുറിച്ച് കൂടുതൽ അറിയാൻ തോന്നുക. എങ്കിൽ അവളോട് പോയി ചോദിക്ക്. ഏയ്, അത് ശരിയാകില്ല. അവൾ വാ തുറന്നാ ഇപ്പോ തോന്നിയ ഈ അടുപ്പും അതോടെ പോകും. അത് നമുക്ക് എന്തെങ്കിലും ചെയ്യാം. നിങ്ങൾ നാളത്തെ കാര്യം പറ. നാളെ എന്താ? എടാ, നാളെയല്ലേ വെക്കേഷൻ കഴിഞ്ഞ് കിരൺ ലാൻഡ് ചെയ്യുന്നത്? അതിന് നമ്മളെന്താ അവനെ പോയി മാലയിട്ട് സ്വീകരിക്കണോ? കോളേജ് തുറന്നിട്ട് രണ്ടാഴ്ചയായി. ഫ്രഷേഴ്സ് വന്ന് ഒരാഴ്ചയാകാൻ പോകുന്നു. അപ്പോഴാ അവൻ്റെ ഒരു എഴുന്നള്ളല്. അവന് മാത്രം തോന്നുമ്പോൾ വരാൻ പോകാം. എൻ്റെ ദേഷ്യം മുഴുവൻ ഞാൻ പറഞ്ഞു തീർത്തു. നാളെ അവൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ കോളേജ് വീണ്ടും അവൻ്റെ കൺട്രോളിലായിരിക്കും. അതിൻ്റെ മുന്നോടിയായിട്ട് നാളെ ഫസ്റ്റ് ഇയേഴ്സിന് വീണ്ടും റാഗിംഗ് ആണ്. ഞങ്ങൾ നടത്തിയ റാഗിംഗ് അല്ല അവന്മാരുടെ റാഗിങ്. പെൺകുട്ടികളെ എങ്ങനെയൊക്കെ അപമാനിക്കാവോ അതൊക്കെ ചെയ്യും. അതൊന്നും ചോദിക്കാനും പറയാനും ഇവിടെ ആരുമില്ല. അപ്പോഴാണ് ഷികയെക്കുറിച്ച് ഓർത്തത്. നാളെ എങ്ങാനും അവരുടെ മുന്നിൽ അവൾ പോയി പെട്ടാലുള്ള അവസ്ഥ. പെണ്ണിന്റെ നാക്കിനാണെങ്കിൽ ഒരു തടസ്സവുമില്ല. എന്തായാലും അവളെ ഒന്ന് ഉപദേശിക്കണമെന്ന് കരുതി അവിടെ ക്ലാസ്സിലെത്തിയപ്പോൾ തലവേദനയാണെന്നും പറഞ്ഞ് അവൾ ഉച്ചയ്ക്ക് തന്നെ പോയെന്നറിഞ്ഞു. അങ്ങനെയാണെങ്കിൽ നാളെ അവൾ വരില്ലായിരിക്കും. ആ സമാധാനത്തിലാണ് ഞാൻ തിരികെ വന്നത്. പക്ഷേ അവളുടെ കാര്യത്തിൽ ഞാൻ ഇത്രയും ശ്രദ്ധ കൊടുക്കുന്നത് എന്തിനാണെന്ന് നന്ദുവിന്റെ ചോദ്യത്തിന് എൻ്റെ കയ്യിൽ മറുപടി ഇല്ലായിരുന്നു. പിറ്റേന്ന് ഞാനും നന്ദുവും കോളേജിലെത്തുമ്പോൾ തന്നെ കണ്ടു കിരണും ആഷിക്കും അവന്റെ വാനരപ്പടയും ചേർന്ന് റാഗ് ചെയ്യുന്നത്. പെൺകുട്ടികളൊക്കെ കരച്ചിന്റെ വക്ക് വരെ എത്തിയിട്ടുണ്ട്. പ്രതികരിക്കണമെന്നുണ്ട്, പക്ഷേ നന്ദു എന്നെ വിടാതെ പിടിച്ചിരിക്കുവാണ്. റാഗിങ് അനുവദിക്കില്ലെന്ന് എപ്പോഴും പറഞ്ഞു നടക്കുന്ന ടീച്ചേഴ്സൊക്കെ ഇതൊക്കെ കണ്ട് കാണാത്തതുപോലെ നടക്കുന്നത് കണ്ടിട്ടാണ് ദേഷ്യം. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് ബോധ്യമായി. ക്ലാസ്സിൽ വന്നപ്പോൾ സച്ചി ഇരുന്ന് പഞ്ചാര അടിക്കുന്നു. ഞങ്ങളെ കണ്ടതും ആ പണി നിർത്തി ഞങ്ങളുടെ അടുത്ത് വന്ന് കിരൺ വന്നപ്പോൾ മുതലുള്ള കാര്യങ്ങൾ പറയാൻ തുടങ്ങി. പെട്ടെന്നാണ് പിള്ളേരൊക്കെ ഓടുന്നത് കണ്ടത്. കാര്യമറിയാൻ ഞങ്ങളും പിറകെ ചെന്നു. വരാന്തയിൽ നിന്ന് നോക്കിയപ്പോൾ തന്നെ എന്തോ വലിയ പ്രശ്നമാണെന്ന് മനസ്സിലായി. അലിയ, അത് അവളാടാ. ഞങ്ങളെക്കാൾ മുന്നേ പോയ സച്ചി തിരികെ വന്ന് പറഞ്ഞു. ആര്? ഷിക. ദൈവമേ, അവൾ അവന്റെ മുന്നിൽ പോയി പെട്ടോ? പെണ്ണിന്റെ സ്വഭാവത്തിന് അവനിന്ന് അവളെ കൊല്ലും. നന്ദു അത് പറഞ്ഞതും എനിക്ക് സർവ്വ നിയന്ത്രണവും നഷ്ടപ്പെട്ടു. ആൾക്കൂട്ടത്തെ വകഞ്ഞു മാറ്റി ഞങ്ങൾ ചെന്ന് നോക്കുമ്പോൾ കാണുന്നത് കരണം പൊത്തി നിൽക്കുന്ന ആഷിഖിനെയാണ്. കണ്ണൊക്കെ ചുവന്ന് കലങ്ങി നിൽക്കുന്ന ഷികയെ കണ്ടപ്പോൾ തന്നെ അവിടെ നടന്നത് എന്താണെന്ന് ഊഹിക്കാൻ പറ്റി. നമ്മൾ ഇടപെടേണ്ട, അവൾ തന്നെ കൊടുക്കേണ്ടത് കൊടുത്തിട്ടുണ്ട്. ഒരാശ്വാസമായിരുന്നു നന്ദുവിന്റെ വാക്കുകൾ. പക്ഷേ അതിനധികം ആയുസ്സുണ്ടായില്ല. കിരൺ വന്ന് അവളുടെ മുടിക്ക് കുത്തിപ്പിടിച്ച് അവളുടെ മേലേക്ക് കുപ്പിയിൽ നിന്ന് വെള്ളമൊഴിക്കാൻ തുടങ്ങി. അങ്ങോട്ടേക്ക് പോകാൻ ശ്രമിച്ച എന്നെ നന്ദു തടഞ്ഞു. എന്താ അവന്റെ ഉദ്ദേശമെന്ന് ആദ്യം മനസ്സിലായിട്ടില്ലെങ്കിലും പെട്ടെന്ന് തന്നെ അതിനുത്തരം കിട്ടി. അവൾ ഒരു വൈറ്റ് ടോപ്പ് ആണ് ഇട്ടിരിക്കുന്നത്. വെള്ളം വീണ് നാണത്തോടെ അവളുടെ ഇന്നേഴ്സ് കാണാൻ തുടങ്ങിയിരുന്നു. അവളാണെങ്കിൽ കണ്ണിറുക്കെ അടച്ച് തകർന്നു നിൽക്കുകയാണ്.
അപ്പോഴേക്കും നന്ദു എൻ്റെ കയ്യിലുള്ള പിടിവിട്ടു. പിന്നെ ഒട്ടും താമസിച്ചില്ല, ഒറ്റ കുതിപ്പിന് ചെന്ന് അവൻ്റെ നെഞ്ചും കൂട് നോക്കി ആഞ്ഞു ചവിട്ടി. ഷിഗയുടെ മുടിയിൽ അവൻ പിടിച്ചിരിക്കുന്നത് കൊണ്ട് അവളും വീഴാൻ പോയി. പക്ഷെ അവളെ ഞാൻ എൻ്റെ കൈക്കുള്ളിൽ പിടിച്ചു നിർത്തി. ഒരാശ്രയം പോലെ അവൾ എന്നിലേക്ക് കൂടുതൽ ചേർന്ന് നിന്നു. അപ്പോഴേക്കും സച്ചി അവൻ്റെ ജാക്കറ്റ് അവൾക്ക് നേരെ നീട്ടി. അവൾ അത് വാങ്ങി ശരീരം മറച്ചു. ഇങ്ങനെയൊരു പ്രതികരണം പ്രതീക്ഷിക്കാതെ നിന്ന കിരണിന്റെ കൂട്ടുകാർ ഒന്ന് പകച്ചു. ഞാൻ അവളെയും കൊണ്ട് തിരിച്ചു നടന്നതും കിരൺ എഴുന്നേറ്റ് വന്നെന്റെ മുതുകിന് ചവിട്ടി. അടിതെറ്റി ഞാൻ നിലത്ത് വീണു. ഇനി എന്തെന്ന് അറിയാൻ കോളേജ് ഒന്നടങ്കം ശ്വാസം അടക്കി പിടിച്ച് നിൽക്കുകയായിരുന്നു. സച്ചി, നീ ഇവളെയും കൊണ്ട് പോ. അതും പറഞ്ഞ് ഞാൻ എഴുന്നേറ്റതും കിരണിന്റെ അടുത്ത ചവിട്ട് എനിക്ക് കിട്ടി. മുഷ്ടി ചുരുട്ടി എൻ്റെ മൂക്കിന് നേരെ അവൻ ഇടിക്കാൻ വന്നപ്പോഴേക്കും അവന്റെ കയ്യിൽ മറ്റൊരു പിടി വീണിരുന്നു. നന്ദു നന്ദു ഒരു പഞ്ചപാവമാണ്. പക്ഷെ എൻ്റെ ശരീരം നൊന്താൽ അവന് ഭ്രാന്തളകുമെന്ന് ഇവന്മാർക്ക് അറിയില്ലായിരുന്നു. പിന്നെ അവിടെ നടന്നത് എൻ്റെയും നന്ദുവിൻ്റെയും വിളയാട്ടമായിരുന്നു. ഇടയ്ക്ക് ഞങ്ങളൊന്ന് ക്ഷീണിച്ചപ്പോൾ സച്ചി രംഗപ്രവേശം ചെയ്തു. പെൺകുട്ടികളുടെ മുന്നിൽ ഷോ കാണിക്കാൻ ഇറങ്ങിയതായിരുന്നെങ്കിലും അവൻ ഞങ്ങൾക്കൊരു ആശ്വാസമായി. ആരും ഞങ്ങളെ പിടിച്ചു മാറ്റാൻ വന്നില്ല. എല്ലാവരുടെയും മനസ്സിൽ കുറേ നാളായിട്ടുണ്ടായിരുന്ന മോഹമാണ് ഞങ്ങളിപ്പോൾ നടപ്പിലാക്കുന്നത്. ഞങ്ങൾക്കെതിരെ ഒരു അക്ഷരം ഉണ്ടാകില്ലെന്ന ധൈര്യം ഞങ്ങളുടെ അടിക്ക് ആക്കം കൂട്ടി. ഇനി അടി കിട്ടാത്ത ഒരു ഇഞ്ച് സ്ഥലം പോലും അവൻ്റെ ഒന്നും ശരീരത്തിലില്ലെന്ന് ഉറപ്പുള്ളപ്പോഴാണ് ഞങ്ങൾ പിന്മാറിയത്. ആരൊക്കെയോ ചേർന്ന് അവന്മാരെ ഹോസ്പിറ്റലിലേക്ക് എടുത്തു കൊണ്ടുപോകുന്നത് കണ്ടു. തിരികെ ക്ലാസ്സിലേക്ക് വരുമ്പോൾ ഞങ്ങൾ ശ്രദ്ധിച്ചു, എല്ലാവരും ആരാധനയോടെ ഞങ്ങളെ നോക്കുന്നു. അങ്ങനെ കിരൺ അടക്കി വായിരുന്നിരുന്ന കോളേജിൽ പുതിയ പേരുകൾ മുഴങ്ങാൻ തുടങ്ങി. ശിവ, അനന്തു, സച്ചി. ഡാ, ഇന്നിനി ക്ലാസ്സിൽ കയറണോ? എന്തൊരു ബോഡിയാടാ അവന്മാരുടെ, കൈയെല്ലാം വേദനിക്കുന്നു. സച്ചി പറഞ്ഞത് സത്യമാണ്. കൈ മാത്രമല്ല ശരീരം മൊത്തത്തിൽ ഉടഞ്ഞതുപോലെ. കുറെ നാൾക്ക് ശേഷമല്ലേ ഇതുപോലൊന്ന് പെരുമാറുന്നത്. ഇങ്ങോട്ടിടയ്ക്ക് ചെറിയ അടിയൊക്കെ കിട്ടി, അതിന്റെ വേദന വേറെ. എന്ത് ചെയ്യണമെന്ന അർത്ഥത്തിൽ ഞാൻ നന്ദുവിനെ ഒന്ന് നോക്കി. അവൻ എന്നെ നോക്കി. ക്ലാസ്സിലിരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, നമുക്ക് പോകാം. നീ എൻ്റെ കൂടെ വന്നാ മതി. ഈ കോലത്തിൽ അമ്മ നിന്നെ കണ്ടാലേ ശരിയാകില്ല. അച്ചമ്മയാണെങ്കിൽ രണ്ട് വഴക്ക് പറഞ്ഞിട്ട് എണ്ണയിട്ട് തടവി തരും. എങ്കിൽ ഞാനും നിന്റെ വീട്ടിലേക്ക് വരുവാ ശിവ. ഇന്ന് അവിടെ കൂടാം. ഞാൻ പോയി ബാഗ് എടുത്തിട്ട് വരാം, നിങ്ങൾ പോവല്ലേ. സച്ചി ക്ലാസ്സിലേക്ക് പോയപ്പോഴാണ് ഷികയെക്കുറിച്ച് ഓർത്തത്. ഈ അടിയുടെ എല്ലാം തുടക്കം അവളാണ്. പാവം, ഒരുപാട് വേദനിച്ചെന്ന് തോന്നുന്നു. അവളെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി അവരുടെ ക്ലാസ്സിലേക്ക് ചെന്നപ്പോൾ അവൾ ബാക്കിലെ ബെഞ്ചിൽ ഒറ്റയ്ക്കിരിക്കുന്നത് കണ്ടു. സച്ചിയുടെ ജാക്കറ്റ് അവൾ മുറുക്കെ പിടിച്ചിട്ടുണ്ട്. ബാക്കി കുട്ടികളൊക്കെ ഇന്ന് നടന്ന അടിയുടെ ചർച്ചയിലാണ്. ആരും അവളെ ശ്രദ്ധിക്കുന്നത് പോലുമില്ല. ഈ ഒരവസരത്തിൽ അവളെ സമാധാനിപ്പിക്കാൻ ആരുമില്ല. സങ്കടവും ദേഷ്യവുമെല്ലാം ചേർത്ത് ഞാൻ ആ കതകിൽ ആഞ്ഞടിച്ചു. ക്ലാസ് റൂം പെട്ടെന്ന് നിശബ്ദമായി. ഷിക ഞങ്ങളെ കണ്ടതും കരഞ്ഞുകൊണ്ട് ഓടി വന്നെന്നെ കെട്ടിപ്പിടിച്ചു. ഞാൻ ഞെട്ടിത്തരിച്ച് നന്ദുവിനെ നോക്കിയപ്പോൾ അവൻ അതിലും വലിയ ഞെട്ടലുമായി എന്നെയും നോക്കി നിൽക്കുന്നു. അവളാണെങ്കിൽ പിടിമുറുക്കുന്നതല്ലാതെ വിടുന്ന ലക്ഷണമില്ല.
അപ്പോഴേക്കും ഞങ്ങളുടെ ബാഗുമായിട്ട് സച്ചിയും എത്തി. അവനും ഈ രംഗം കണ്ട് സ്തംഭിച്ചു നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് ഫസ്റ്റ് ബെൽ അടിച്ചു. അവൾ ബോധം വന്നതുപോലെ എന്നിൽ നിന്നും അകന്നു മാറി. ഞങ്ങളെ മൂന്ന് പേരെയും നോക്കി നന്ദി സൂചകമായി ഒന്ന് ചിരിച്ചു. എന്നിട്ട് വീണ്ടും പഴയതുപോലെ ഒറ്റയ്ക്ക് പോയിരുന്നു. ആ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങുമ്പോഴും അവളുടെ ആ പ്രവൃത്തിയാണ് ഞാൻ ആലോചിച്ചത്. ഒരു ആശ്വാസവാക്ക് അവൾ പ്രതീക്ഷിക്കുന്നത് പോലെ. എന്ത് പിള്ളേരടാ ആ ക്ലാസ്സിലുള്ളത്, ഒറ്റ ഒരെണ്ണം പോലും അവളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ഒരു നിമിഷത്തേക്കെങ്കിലും എല്ലാവരുടെയും മുന്നിൽ മാനം പോയതുപോലെ നിന്നതല്ലേ അവൾ. പാവം, എന്നും ചിരിച്ച് കണ്ടിട്ടുള്ള അവള് ഇന്ന് കരയുന്നത് കണ്ടപ്പോ എന്തൊരു വേദന. നന്ദുവിന്റെ വാക്കുകൾ എന്റെ നടത്തത്തിന്റെ വേഗത കുറച്ചു. എന്തു പറ്റി ജിത്തു? എടാ, അവളെയും കൂടി നമ്മുടെ കൂട്ടത്തിൽ ചേർത്താലോ? എങ്ങനെ? ഇന്ന് അവളെ ആ ക്ലാസ്സിലിരുത്തണ്ട. ഒന്നെങ്കിൽ അവളെ അവളുടെ റൂമിലാക്കാം, അല്ലെങ്കിൽ വീട്ടിലേക്ക് കൊണ്ടുപോകാം. അച്ചമ്മയുടെ അടുത്തൊക്കെ ഇടപഴകുമ്പോഴേക്കും അവളുടെ മൂടൊന്ന് മാറും. എന്താ നിന്റെ ഉദ്ദേശം? മനസ്സിലായില്ല ഞങ്ങൾക്ക്. എടാ, സത്യമായിട്ടും പ്രേമമൊന്നുമല്ല, അവളെ ഒറ്റക്കാക്കാൻ തോന്നുന്നില്ല, അത്രേ ഉള്ളൂ. അവൾക്ക് നിന്നോട് പ്രേമം ഉണ്ടെങ്കിലോ? നീ ആവശ്യമില്ലാത്തതൊന്നും ചിന്തിക്കാതെ സെക്കൻഡ് ബെല്ലിന് മുൻപ് അവളെയും വിളിച്ചു കൊണ്ടുവാടാ സച്ചി. ഞാനും നന്ദുവും എൻ്റെ ബൈക്കിലും അവൾ സച്ചിയുടെ ബൈക്കിലുമാണ് കയറിയത്. അതിനു മുൻപ് ഒരൊറ്റ കാര്യം അവളോട് ഞങ്ങൾ ചോദിച്ചിരുന്നു, ഞങ്ങളുടെ കൂടെ വരാൻ പേടിയുണ്ടോ എന്ന്. അതിനവൾ തന്ന മറുപടി, ഇന്നത്തെ ആ സംഭവം മാത്രം മതി ഏത് പാതിരാത്രിയിലും ഒരു പെൺകുട്ടിക്ക് ധൈര്യമായി നിങ്ങളുടെ കൂടെ വരാൻ.